എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്നേഹിക്കൂ, നിങ്ങൾക്ക് പിന്നെ പ്രായം തോന്നുകയേയില്ല. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പ്രണയിക്കുന്ന ഒരാളുടെ പ്രായം നിങ്ങൾക്ക് കണക്കാക്കാനാകുമോ? ഇല്ല അല്ലേ? അതെ, പ്രണയം പ്രായത്തെ മറക്കുന്ന ഒരു മരുന്നാണ്. ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിലെ വെറും ഒരു കോൺട്രാക്റ്റ് അല്ല വിവാഹം. ജീവിത അന്ത്യം വരെ പരസ്പരം കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് നീങ്ങുന്ന സ്നേഹസുരഭിലമായ യാത്രയാവണമത്. എന്നാൽ ദാമ്പത്യം മധ്യവയസ്സിലെത്തുന്നതോടെ വിരസതയോടെ ജീവിതം തള്ളി നീക്കുന്നവരായിരിക്കും ഭൂരിഭാഗവും. പ്രായമാകുന്നതിന് മുൻപോ വയസ്സൻ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങുന്നതിന് കാരണം പാരമ്പര്യമോ ഹോർമോൺ തകരാറുകളോ ആവാം. പ്രാരാബ്ധങ്ങളും ജീവിത സാഹചര്യങ്ങളും വിവാഹ ജീവിതത്തെ അകാല വാർദ്ധക്യത്തിലേക്ക് തള്ളി നീക്കുന്നുണ്ട്. സാമ്പത്തികമോ ഭൗതികമോ ആയ കുറവുകൾ കൊണ്ട് മാത്രം ഇങ്ങനെ സംഭവിക്കണമെന്നില്ല. സുഖ സൗകര്യങ്ങൾക്ക് നടുവിൽ കഴിയുന്ന ദമ്പതിമാരുടെ മുഖത്തും നിരാശയും വിഷാദവും നിഴലിച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതിന് നേർ വിപരീതമാണ് ചില ദമ്പതിമാർ. അവരെ കണ്ടാൽ ഒട്ടും പ്രായമില്ലെന്നേ തോന്നും. പരസ്പര സ്നേഹവും കരുതലുമുള്ള ദമ്പതിമാർ ദീർഘനാൾ യൗവനവും സൗന്ദര്യവും കൊണ്ട് അനുഗ്രഹീതരായിരിക്കും. അത് നിലനിർത്താൻ കഴിയുന്നത്ര ശ്രമിക്കുകയും ചെയ്യും. ഭർത്താവിന്റെ സ്നേഹവും തന്നിലേക്കുള്ള ആകർഷണവും നഷ്ടപ്പെടാൻ ഭാര്യമാർ ഒരിക്കലും ആഗ്രഹിക്കാറില്ല എന്നാണ് സന്തുഷ്ടി നിറഞ്ഞ ദാമ്പത്യ ജീവിതം നയിക്കുന്ന സ്ത്രീകൾ പറയുന്നത്. സ്വന്തം വേഷത്തിലും മേക്കപ്പിലും സ്റ്റൈലിലും എപ്പോഴും അപ് ടു ഡേറ്റ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക. സ്വന്തം ഫിഗറിലും ബോധവതികളായിരിക്കണം. മനസ്സിൽ എപ്പോഴും ഞാൻ ചെറുപ്പം കാത്തു സൂക്ഷിക്കാറുണ്ട്. അത് നമ്മുടെ വ്യക്തിത്വത്തിലും പുതുമ നിറയ്ക്കുന്നു. അതാണ് സന്തുഷ്ടി നിറഞ്ഞ ദാമ്പത്യത്തിന്റെ സീക്രട്ട്. വിവാഹത്തിന് ഏതാനും നാളുകൾക്ക് ശേഷം കുടുംബം, കുട്ടികൾ തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളുടെ നിഴലിലായിരിക്കും ഭാര്യയും ഭർത്താവും. ആ സമയത്ത് പരസ്പരമുള്ള കരുതൽ സ്വാഭാവികമായും ഉണ്ടായിരിക്കണമെന്നില്ല. ഈ ഉദാസീനത സ്വന്തം കാര്യത്തിലും അശ്രദ്ധയുണ്ടാക്കും. ഭർത്താവിന്റെ ശ്രദ്ധയും കരുതലും ലഭിക്കാതെ വരുമ്പോൾ അണിഞ്ഞൊരുങ്ങി നടന്നിട്ട് എന്ത് കാര്യമെന്നാകും ഭാര്യമാരുടെ ചിന്ത. ഈ മനോഭാവം ദാമ്പത്യത്തിലെ ഊഷ്മളതയും അടുപ്പവും നഷ്ടപ്പെടുത്താനിടയാക്കും.
ദാമ്പത്യത്തിന്റെ ആദ്യ നാളുകളിൽ ഭാര്യയും ഭർത്താവും പുതിയ പുസ്തകം പോലെയായിരിക്കും. പുസ്തകത്തിന്റെ ഓരോ താളുകളിലും നിറയുന്ന മനോഹരമായ രഹസ്യങ്ങളും കൗതുകങ്ങളും പോലെ ദമ്പതികൾ പരസ്പരം അറിയാൻ മനസ്സുകൊണ്ട് വെമ്പൽ കൊള്ളും. എന്നാൽ എല്ലാം പരസ്പരം അറിഞ്ഞു കഴിയുന്നതോടെ ഇനി എന്ത് എന്ന ചിന്തയാകും. ദാമ്പത്യ ജീവിതം കൂടുതൽ സുതാര്യമാകുന്നതോടെ പരസ്പരമുള്ള കൗതുകവും താല്പര്യവും കുറയുക സ്വാഭാവികമാണ്. പ്രണയത്തിന് പ്രായമില്ലല്ലോ. ഏത് പ്രായത്തിലും പ്രണയമുണ്ടാകും. എന്നും പ്രണയത്തിന്റെ മാധുര്യം ആസ്വദിക്കുകയും കാത്തു സൂക്ഷിക്കുകയും വേണം. റൊമാൻസ് ഏത് പ്രായത്തിലുമുള്ള ഭാര്യ ഭർത്താക്കന്മാരിലും പുതിയ ഊർജം പകരും. പ്രായം കുറച്ച് തോന്നിപ്പിക്കുകയും ചെയ്യും. ഇതെല്ലാം സെക്സുകൾ സെക്സ് തെറാപ്പിസ്റ്റുകൾ പറയുന്നതാണ് കേട്ടോ. സ്വസ്ഥവും സുന്ദരവുമായ വിവാഹ ജീവിതത്തിൽ സെക്സും റൊമാൻസും വഹിക്കുന്ന പങ്ക് നിർണായകമാണെന്നാണ് മനഃശാസ്ത്രജ്ഞരുടെ വിലയിരുത്തൽ. അതെ, ഒരു പഠനമനുസരിച്ച് ലൈംഗിക സംതൃപ്തി നിറഞ്ഞ വിവാഹ ജീവിതം നയിക്കുന്ന സ്ത്രീകളിൽ മൈഗ്രെയിനും ഹൃദ്രോഗവും ഉണ്ടാകാനുള്ള സാധ്യത ഇരുപത് ശതമാനം കുറവാണ്. അതോടൊപ്പം ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകൾ അവരിൽ വളരെ വൈകിയേ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും പരസ്പരം മാനിക്കുമ്പോഴാണ് ദാമ്പത്യം സന്തുഷ്ടവും സുന്ദരവുമാകുന്നത്. മികച്ച വ്യക്തിത്വവും ആരോഗ്യവും പരസ്പരമുള്ള ആകർഷണത്തെ കൂട്ടുന്നു. അതുകൊണ്ട് വ്യക്തിത്വവും ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നതിൽ കൂടുതൽ ശ്രദ്ധ നൽകാം. ജീവിതത്തിലെ ഓരോ നിമിഷത്തെയും ആഹ്ലാദകരമാകാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങളെ ചെറുപ്പമാക്കിയേക്കാം.